പെരുമ്പാവൂർ Y W C എയുടെ ആഭിമുഖ്യത്തിൽ വിവിധതരം ഉൽപ്പന്നങ്ങളുടെ എക്സിബിഷനും വിൽപ്പനയും സംഘടിപ്പിച്ചു. ചൊവ്വാഴ്ച വൈ എം സി എ ഓഡിറ്റോറിയത്തിലായിരുന്നു പ്രദർശനം. നഗരസഭാ ചെയർമാൻ പോൾ പാത്തിക്കൽ പരിപാടികൾ ഉദ്ഘാടനം ചെയ്തു.
ക്രിസ്തുമസ് കാലത്തെ വരവേറ്റുകൊണ്ട് പെരുമ്പാവൂർ വൈ ഡബ്ല്യു സി എയുടെ ആഭിമുഖ്യത്തിൽ വിവിധതരം ഉൽപ്പന്നങ്ങളുടെ പ്രദർശനവും വിൽപ്പനയും സംഘടിപ്പിച്ചു.
ഇത് കാർപ്പറ്റ് ഷോപ്പാണ്. ആ, പ- എന്താ പറയുക, അമ്പത് രൂപ മുതൽ പതിനായിരം രൂപ വരെയുള്ള കാർപ്പറ്റുകളുള്ളതാണ്. ആശ്രമ സ്കൂളിന്റെ അടുത്താണ് ഈ ഷോപ്പ്, ജെ ജെ കാർപ്പറ്റ്സ്. ഇത് ഓർണമെന്റ്സിന്റെ ഷോപ്പാണ്. ആ, വളരെ നല്ല രീതിയിൽ എല്ലാ വർഷവും ഇവർ സെയിലിന് പങ്കെടുക്കാറുണ്ട്. വളരെ നല്ല അഭിപ്രായമാണ് ഇവരുടെ ഷോ ആ, ഷോപ്പിനുള്ളത്. ഇത് കുർത്തികൾ. ഇത് ഇവർ തന്നെ സ്റ്റിച്ച് ചെയ്ത് കൊണ്ടുവരുന്ന കുർത്തികളാണ്. വാർഡ്രോബ്, വുമൻസ് വാർഡ്രോബ്, അതാണ് ഈ ഷോപ്പിന്റെ പേര്. അന്ന മാജിക് മാജിക് ലൂപ്പ്, മൂവാറ്റുപുഴയാണ് ഇവരുടെ ഷോപ്പ്. മൂവാറ്റുപുഴ കേന്ദ്രീകരിച്ചാണ് ഈ ഷോപ്പ് പ്രവർത്തിക്കുന്നത്. ഇത് മഞ്ജു, ആ, വീട്ടിലിരുന്ന് തന്നെ സെയിൽ ചെയ്യുന്ന ആ, ഒരാളാണ്. ജീന ലിജോയ്, ഇവർ എറണാകുളത്ത് നിന്നാണ് വരുന്നത്. എല്ലാ വർഷവും ഇവർ സെയിലിന് പങ്കെടുക്കാറുള്ളതാണ്. ഡ്രസ്സ് ഐറ്റംസ് ആണ്. കുട്ടികളുടെ ഡ്രസ്സും വൂളൻ ഇത് സെറ്റേഴ്സൊക്കെ വരുന്ന ഒരു ഷോപ്പാണിത്. ഇത് ഡേസീസ് ഓർണമെന്റ്സ്. ഓർണമെന്റ്സ് ആണ് ഇവരുടെ കൂടുതൽ സംഭവം. കൊടുങ്ങല്ലൂരിൽ നിന്ന് വരുന്നു. കട്ട് വർക്ക്, കട്ട് വർക്കിന്റെ ഏത്തൻ കട്ട് വർക്ക് സ്റ്റോർ. അവർ ന്യൂ ലോഞ്ചാണ്. അവർ ഫസ്റ്റ് ടൈമാണ് നമ്മുടെ സെയിലിന് പങ്കെടുക്കുന്നത്. ക്രിസ്മസ് ഐറ്റംസ്, ടെസ്സി മലയാറ്റൂർ. അവർ ഹാൻഡ് മെയ്ഡ്, ഇതെല്ലാം ഹാൻഡ് മെയ്ഡാണ്. മിത്ര കളക്ഷൻസ്, ഇതും അവരുടെ ഡ്രസ് മെറ്റീരിയൽസ് ആണ്. അവർ വളരെ, എന്താ പറയുക, വളരെ വളരെ എക്സൈറ്റ്മെൻറ്റോടെ വന്നേക്കാണ് അവർ സെയിലിന് ഈ പ്രാവശ്യം. ഇതിന് മുന്നേയൊക്കെ നമ്മൾ നടത്തുന്നത് കേട്ടറിഞ്ഞിട്ട് അവർ ഈ പ്രാവശ്യം സെയിലിന് വന്നിരിക്കുന്നതാണ്. ഇനിയും കേക്കിന്റെ ഷോപ്പുകളുണ്ട്, വെൽനസ് പ്രൊഡക്റ്റുകളുണ്ട്, ടപ്പർവെയർ പ്രൊഡക്റ്റുകളുണ്ട്, ആ, പിന്നെ ബ്രൗണീസ്, ലൈവ് ഫുഡ്, പാനിപൂരി മുതലായ ലൈവ് ഫുഡുകളുണ്ട്, വെൽനസ് പ്രൊഡക്റ്റുകൾ, അങ്ങനെ ഒത്തിരി പ്രൊഡക്റ്റുകളുണ്ട്.
ചൊവ്വാഴ്ച രാവിലെ പത്ത് മുതൽ രാത്രി എട്ട് മണിവരെയായിരുന്നു എക്സിബിഷൻ. വൈ എം സി എ ഓഡിറ്റോറിയത്തിൽ നടന്ന പ്രദർശനം നഗരസഭാ ചെയർമാൻ പോൾ പാത്തിക്കൽ ഉദ്ഘാടനം ചെയ്തു.
വൈ ഡബ്ല്യു സിയുടെ ആഭിമുഖ്യത്തിൽ നടത്തുന്ന ഈ പരിപാടിക്ക് എല്ലാവിധ ആശംസകളും നേരുന്നു. ഏഹ് സ്ത്രീകളെ കൂടുതൽ മുഖ്യധാരയിലേക്ക് എത്തിക്കുകയും അവരുടെ ശാക്തീകരണവുമാണ് ഈ പരിപാടി ലക്ഷ്യം വെക്കുന്നതെന്നാണ് മനസ്സിലാക്കുന്നത്. ഇവിടെ നിരവധിയായ സ്റ്റാളുകൾ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇതെല്ലാം തന്നെ സ്ത്രീകൾ നടത്തുന്ന സംരംഭമാണ്. ഇത്തരം കൂട്ടായ്മയിലൂടെ പുതിയ നല്ല ആശയങ്ങൾ വരികയും സ്ത്രീകളെ ഏഹ് ഒരു ശാക്തീകരണത്തിലൂടെ ഏഹ് അവർക്ക് ഒരു വരുമാനവും അതോടൊപ്പം തന്നെ സമൂഹത്തിൽ ഒരു ഏഹ് മുഖ്യധാരയിലേക്ക് അവരെ കൊണ്ടുവരാനും ഇത്തരം പ്രവർത്തനങ്ങൾ വളരെയധികം പ്രയോജനപ്പെടുമെന്നാണ് വിശ്വസിക്കുന്നത്. ഈ പ്രവർത്തനത്തിന് എല്ലാവിധ ആശംസകളും ഭാവുകങ്ങളും നേരുന്നു.
ആദ്യ വിൽപ്പന Y W C A president Neena Paulose നിർവഹിച്ചു. വൈ ഡബ്ല്യു സി എയുടെ പ്രൊജക്ടായ പകൽ വീട് നിർമ്മിക്കുന്ന ഒരുമ ക്യാൻഡിൽ സെയിലും നടന്നു. മുപ്പത്തിനാല് സ്റ്റാളുകളാണ് എക്സിബിഷന്റെ ഭാഗമായി തുറന്നത്. ആകർഷകമായ ആഭരണങ്ങൾ, Saris, kurtis, nighties, bedsheets, kids wear അടക്കമുള്ള തുണിത്തരങ്ങൾ എന്നിവയുടെ സ്റ്റാളുകൾ ഉണ്ടായിരുന്നു. കൂടാതെ Christmas decorative items, Tupperware products, home made food and chips, live food, pickle എന്നിവ ഉൾപ്പെടെയുള്ള ഫുഡ് ഐറ്റംസും വിവിധതരം മാറ്റുകളും ഹോം ഡെക്കർ ഐറ്റംസും സ്റ്റാളുകളിൽ ഇടം നേടി. Y W C A president Neena Paulose, secretary Shoshamma Cherian, treasurer Laveena Mary Kurian എന്നിവർ എക്സിബിഷന് നേതൃത്വം വഹിച്ചു.
പെരുമ്പാവൂർ Y W C A woman empower എംപവർമെൻറ്റിന് വേണ്ടി കഴിഞ്ഞ ആറു വർഷമായി Christmas exhibition and cum sale നടത്തി വര വരുന്നു. അതിൻ്റെ ഭാഗമായിട്ടാണ് നാം ഏവരും ഇന്നിവിടെ കൂടിയിരിക്കുന്നത്. സ്ത്രീകളെ ശക്തിപ്പെടുത്തുക, സമൂഹത്തിൻ്റെ മുൻനിരയിലേക്ക് സ്ത്രീകളെ എത്തി എത്തിക്കുക എന്നുള്ള ഒരു ഉദ്ദേശവുമായിട്ടാണ് നമ്മൾ ഈ സെയിൽ ഇവിടെ സംഘടിപ്പിക്കുന്നത്. We empower, leaving no one behind എന്ന തീമിനെ ആസ്പദമാക്കി സ്ട്രെങ്തനിങ് കമ്മ്യൂണിറ്റിയെ ഉൾപ്പെടുത്തിക്കൊണ്ടുമാണ് നമ്മളിത് വീട് വീടുകളിലിരുന്ന് ചെറുകിട വ്യവസായം നടത്തുന്ന സ്ത്രീകളെ സമൂഹത്തിന്റെ മുൻനിരയിലേക്ക് എത്തിക്കുക എന്നുള്ള ഉദ്ദേശം കൊണ്ടാണ് നമ്മളിവിടെ ഈ സെയിൽ സംഘടിപ്പിച്ചിരിക്കുന്നത്. എല്ലാ വർഷത്തെയും പോലെ ഈ വർഷവും വളരെ നല്ല രീതിയിൽ സെയിൽ നട നടക്കുമെന്ന പ്രതീക്ഷ പ്രതീക്ഷിച്ചുകൊണ്ട് ഞങ്ങൾ ഏവരും ഇന്നിവിടെ കൂടിയിരിക്കുകയാണ്. ഇത് വളരെ നല്ല രീതിയിൽ മുന്നോട്ട് പോകട്ടെ എന്നുള്ളൊരു ആശംസിക്കുകയും ചെയ്തുകൊണ്ട് നിർത്തുന്നു.
News desk, Perumbavoor.